ഇന്ന് കോഴ്സിൻ്റെ ആവശ്യത്തിന് രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് പോകാണ്ടായിരുന്നു. ഒറ്റപ്പാലത്തേക്കും പോകണം, തൃശ്ശൂർക്കും പോകണം. അങ്ങനെ ഒറ്റപ്പാലത്തേക്ക് പോകാൻ വേണ്ടി എളുപ്പ വഴി കൂടെ പോകാന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. പോണ വഴിക്ക് പാടം നോക്കിയപ്പോൾ നല്ല വ്യൂ ആയിരുന്നു. പാടം കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. ഞാനിവിടെ വീഡിയോ എടുത്ത് വ്യൂ കണ്ടിരിക്കുകയാണെങ്കിലും തക്കുടുവിൻ്റെ അവസ്ഥ ഇതാണ്. എന്ത് ചെയ്യാനാ, എളുപ്പ വഴി കൂടെ പോകാന്ന് പറഞ്ഞ് വന്നതാ. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവനിക്ക് തന്നെ തോന്നി ഇതേലെ വരണ്ടായിരുന്നു എന്ന്. അങ്ങനെ കുറച്ച് നേരത്തിന് റോഡിന് പ്രായിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാത്ത കാരണം തന്നെ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാന്നുള്ള ഇതിലായിരുന്നു. പകുതി എത്തിയപ്പോഴാണ് ഫുഡിലൊക്കെ ഈച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്ന്. അത് കണ്ടാ പിന്നെ കഴിക്കാൻ തോന്നുന്നു. അവിടെ നിന്ന് അപ്പം തന്നെ ഇറങ്ങി. ഇനി കുറച്ച് നേരത്തിനൊന്നും ഇറങ്ങില്ല എന്ന് മനസ്സിലായി. കറക്റ്റ് ലൊക്കേഷൻ അറിയാത്തതുകൊണ്ട് വേറെ എവിടെയൊക്കെയാണ് കയറി വന്നത് കേട്ടാ. അങ്ങനെ ഗൂഗിളിലൊക്കെ കയറി നമ്പർ അന്വേഷിച്ച് വിളിച്ചപ്പോഴാണ് കറക്റ്റ് ലൊക്കേഷൻ മനസ്സിലായത്. ദാ അങ്ങോട്ടാണ് പോകേണ്ടത്, പക്ഷെ അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ പോയത്. അങ്ങനെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു കേട്ടാ. അങ്ങനെ അവിടെ നിന്ന് നേരെ തൃശ്ശൂർക്ക് പോകാനാണ് തീരുമാനിച്ചത് കേട്ടാ. ഒറ്റപ്പാലം വരെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുവരെ വരിക്കാശ്ശേരി മനയ്ക്ക് ഇതുവരെ പോയിട്ടില്ല കേട്ടാ. ഒട്ടും പ്രതീക്ഷിക്കാണ്ട ഒരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞൊരു സന്തോഷമല്ലേ. പിന്നെ കാണാത്തൊരു പ്ലേസ് എന്ന് പറഞ്ഞാൽ പിന്നെ പറയും വേണ്ട. ഇങ്ങോട്ടൊക്കെ വരാന്ന് പറഞ്ഞാൽ എപ്പോൾ പ്ലാൻ ഇട്ടാലും അതൊക്കെ എങ്ങനെയൊക്കെ മുടങ്ങിപ്പോവും. അല്ലെങ്കിൽ പ്ലാൻ ഇട്ടാ ഒന്നും നടക്കൊന്നുമില്ല. ഇങ്ങോട്ട് വരാൻ തന്നെ കാരണം എന്താ, ഇവനാ. തക്കട് പിന്നെ ഒരു ആനപ്രേമി ആയതുകൊണ്ട് ആന എവിടെ ഉണ്ടെങ്കിലും അവൻ കാണാൻ പോകൂട്ടാ. അങ്ങോട്ടൊക്കെ പോയിട്ട് വരാന്ന് പറഞ്ഞാലും അവൻ അവിടെ നിന്ന് അനങ്ങിയില്ല. അവൻ കുറ്റി അടിച്ച പോലെ അവിടെ നിൽക്കുക. അങ്ങനെ ഞാൻ അവനെ പിടിച്ചു വലിച്ച് ബേക്കിൽ എന്താ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അവിടെ പോയപ്പോൾ അമ്പലും കുളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അവിടെ പിന്നെ പ്രത്യേകത എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അതാ അങ്ങോട്ടൊന്നും പോകാൻ പറ്റൂലെന്ന്. ഇനി ഉള്ളിൽ എന്താ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിപ്പോയി. ഉള്ളിലൊക്കെ വിശാലമായ മുറികളായിരുന്നു കേട്ടാ. ഉള്ളിലും പിന്നെ കാണാനൊന്നും അത്ര ഉണ്ടായിരുന്നില്ല കേട്ടോ. മുറികൾ തന്നെ, വേറെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. എനിക്ക് പിന്നെ ഹൈലൈറ്റ് ആയി തോന്നിയതാ ഇതാണ്. വരുമ്പോ ഇതിൽ വന്നെങ്കിൽ തിരിച്ചു പോകുമ്പോൾ വേറൊരു സ്റ്റെപ്പാ. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ അങ്ങോട്ടും കൂടി പോയിട്ട് വരാന്ന്. ഏതായാലും വന്നതല്ലേ, എന്നാൽ മൊത്തം അരിച്ചു പെറുക്കി ഒന്ന് കണ്ടിട്ട് വരാന്ന് വിചാരിച്ച്. ഉള്ളിലാണ് പ്രത്യേകിച്ച് കാണാനുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പകുതി മുറികളും അടച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എന്തേലൊക്കെ കാണാണ്ടാവെന്ന് വെച്ചിട്ട് ഉള്ളിക്ക് എല്ലായിടത്തും ഒന്ന് അരിച്ചു പെറുക്കി. ആകെ കാണാണ്ടായതാ ഇവിടെ സേവ് the date നടക്കണ്ടായിരുന്നു. അങ്ങനെ സേവ് the date ഷൂട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാ. മിക്ക റൂമുകളും അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടാ. അങ്ങനെ അവിടെ എല്ലാം കണ്ടെന്ന് ഉറപ്പ് വരുത്തി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടാ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോണ വഴിക്ക് ഒരു ഫ്ലെക്സ് കണ്ടിട്ടാ. ഇത് കണ്ടപ്പോ അതാ അങ്ങോട്ട് പോകണമെന്നൊരു ആഗ്രഹം. അവിടെ പോയപ്പോ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അവിടെ കുറെ ആരായണത്തിന് കണ്ടിട്ടാ. ഞാനിത് സ്കൂളിൽ പഠിക്കുമ്പോ അങ്ങനെ കണ്ടാ തോന്നുന്നു. പിന്നെ അതിനുശേഷം കണ്ടിട്ടേ ഇല്ല, ഇപ്പളാ കാണുന്നു തോന്നുന്നുണ്ട്. പക്ഷെ ഉള്ളിക്കൊന്നും കയറാൻ പറ്റിയില്ലാട്ടാ. ശനി ഞായർ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോ പൂട്ടിയിരിക്കുമായിരുന്നു. രാത്രി വരാണെങ്കിൽ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയായിരുന്നു. സീറ്റ് അറേഞ്ച്മെന്റ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ തക്കട് പറഞ്ഞു മഴ എപ്പോഴാ ചതിക്കാന്ന് പറയാൻ പറ്റില്ല, തൃശ്ശൂർ എത്തണ്ടല്ലേ, വാ നമുക്ക് പോയിട്ട് വരാ പറഞ്ഞു. പോണ വഴിക്ക് ഉപ്പിലിട്ട ഐറ്റംസ് കുറെ കണ്ട്. അരുനെല്ലിക്ക് മേടിക്കാൻ തക്കട് കയറിയതിട്ടാ. പക്ഷേ അരുനെല്ലിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ കഴിക്കണ സാധനം തന്നെ അവൻ കഴിച്ച്. ഞങ്ങൾ എപ്പോൾ ഇതിലെ പോയാലും തക്കട് എനിക്ക് എന്തെങ്കിലും ഇവിടെ നിന്ന് മേടിച്ചു തരും കേട്ടാ. പോണ വഴിക്ക് വെള്ളം തയ്ച്ചിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടാ. അപ്പോൾ അടുത്തേക്ക് പറഞ്ഞു നല്ല മോരുണ്ട്, ആ മോര് കുടിച്ച് നോക്കി നോക്ക് പറഞ്ഞു. ഒരെണ്ണം ഫുള്ളായി കുടിക്കാനുള്ള ത്രാണി എനിക്കില്ലാത്തതുകൊണ്ട് തക്കട് ഒരെണ്ണം മേടിച്ചുള്ളൂ കേട്ടാ. എന്തായാലും ഇതാവൻ ഫുള്ളും കുടിക്കാനൊന്നും പോകണില്ലേ, എന്തായാലും എനിക്ക് തരും. അങ്ങനെ അവിടുത്തെ കാരനോട് ഞങ്ങൾ ചാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടാ.
ഇനി നേരെ തൃശ്ശൂരിക്ക് പോകണം. തൃശ്ശൂരിക്ക് പോകുമ്പോൾ തക്കുടു എപ്പോഴും ഇത് കാണൂട്ടാ. ഇടയ്ക്കൊക്കെ നിർത്തി മേടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആയി കാരണം നല്ല പരിചയമാ. ഇപ്രാവശ്യം എന്ത് പറ്റിയാണാവോ അവനക്കൊരു തൃപ്തിയായില്ല കേട്ടാ. തൃശ്ശൂർ വരെ വന്നതല്ലേ പറഞ്ഞിട്ട് കാഴ്ചമുളകും കയറിയിട്ടാ. ടേസ്റ്റ് നോക്കിയിട്ട് തരാന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് അവൻ. അവനക്ക് പിന്നെ ചക്ക വീട്ടിലൊരു കളിയില്ല. അങ്ങനെ ഉള്ളിൽ കയറാൻ നോക്കിയപ്പോഴാണ് അവർ പറഞ്ഞത് ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കയറ്റൂലെന്ന്. അങ്ങനെ അവൻ്റെ തിന്ന് കഴിഞ്ഞിട്ട് എന്നെ കഴിഞ്ഞിട്ടില്ല. അവസാനം ഞാൻ കളഞ്ഞിട്ട് ഉള്ളിൽ കയറി. എപ്പത്തും പോലെ എല്ലാം ഒന്ന് ചുറ്റി കാണാന്ന് വെച്ചിരിക്കുമ്പോൾ തക്കുടു അതിന് സമ്മതിച്ചില്ല. ദാ ഈ മുതലേ എപ്പോ വന്നാലും അവിടെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. ഇന്നാണ് അടുത്ത് കിട്ടിയത്. തക്കുടിന് പിന്നെ അതിന് തുടർന്നുള്ള ഒരു പൂതി ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് ആരെങ്കിലും വരണമെന്നൊക്കെ നോക്കാൻ പറഞ്ഞാൽ ഏൽപ്പിച്ചിട്ടാ. ഭാഗ്യത്തിന് അവിടെ ആരും വരണമെന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ ആ സ്പോട്ടിൽ അങ്ങോട്ട് തൊട്ട്. പിന്നെ കുറച്ച് നേരത്തിന് അതിനെ ആദ്യമായിട്ട് തൊട്ടതിന് സന്തോഷത്തിലായിരുന്നു തക്കുടു. പിന്നെ ഒന്നിനെ അരിച്ചു പെറുക്കി കാണാൻ പറ്റാത്തതിന്റെ ഉദ്ദേശത ഇതായിരുന്നു. എപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ല ഇതുവരെ ത്രീ ഡിക്ക് കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം നീ ത്രീ ഡിക്ക് കയറാൻ പിന്നെ നീ എന്താ വെച്ചാൽ കടിക്കുമെന്ന് പറഞ്ഞു. ത്രീ ഡിക്ക് കയറിയപ്പോ ദാ ഇതാണ് അവസ്ഥ.
ഞാനും കൂടെ.
അല്ലാണ്ട് വേറെ ഒരു മനുഷ്യന്റെ കൂട്ടി അതിൻ്റെ ഉള്ളില്ലാട്ടാ. അതിൻ്റെ ഉള്ളിൽ പിന്നെ അടങ്ങിയിരിക്കാനൊന്നും തോന്നണില്ല. അത്രയ്ക്ക് അടിപൊളിയായുള്ള സോങ്ങുകളായിരുന്നു അതിൻ്റെ ഉള്ളിൽ. പുറത്തിറങ്ങിയപ്പോൾ മഴ നമ്മളെ ചതിച്ചു. ഒടുക്കത്തെ മഴയായിരുന്നു. ഒരു വഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ മഴയത്തിറങ്ങി ഫുള്ളും കണ്ട്. അങ്ങനെ സ്നേക്കിനെല്ലാം കണ്ടിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ഫ്ലാഷ് അടിച്ച് നോക്കേണ്ട അവസ്ഥയാണ്. കറണ്ടും ഇല്ല. ചിലതിൻ്റെ കൂട്ടിലൊക്കെ നോക്കുമ്പോൾ എവിടെയാണ് ഇരിക്കണമെന്നും കൂടി അറിയണില്ല. ചിലതൊക്കെ കാണാൻ വേണ്ടി ഫ്രണ്ടിലാണ് നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പാമ്പിനൊന്നും കാണാൻ പറ്റില്ല കേട്ടാ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. മഴ ഒട്ടും കുറവില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കടയിൽ കയറി നിന്നിട്ടാ. ഏതായാലും നന്നില്ലേ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങി. തക്കുണ്ട് പിന്നെ കടയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവനെ അരിച്ചു പെറുക്കി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവനക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവൻ എടുത്തിട്ടാ. തക്കുട് കടയ്ക്കുള്ള സാധനങ്ങൾ എപ്പോഴും ഇവിടെ നിന്നാണ് മേടിക്കാറ്. ഞാൻ ഇപ്പോൾ ഇവിടേക്ക് പോയാലെന്താ ഇവിടേക്കൊക്കെ എൻ്റെ കണ്ണു പോവുള്ളൂ. രാവിലത്തെ ഫുഡ് അലമ്പായോണ്ട് ഒന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഉച്ചയായപ്പോൾ കുടല് കരിയായിരുന്നു. രാവിലത്തെ ഫുഡിൻ്റെ കാര്യം മനസ്സിലുള്ളതുകൊണ്ടെന്ന് തോന്നുന്നു ഫുഡൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ദാ വീണ്ടും മഴ. ആ ഞങ്ങൾ ആ മഴയത്ത് പോയെങ്കിലും പകുതിയിൽ വെച്ച് മഴ കൂടിയിട്ട് അപ്പം തന്നെ കയറിയിരുന്നു കേട്ടാ. പക്ഷെ ഓട്ടുപുറത്തിപ്പതാ ഇതാണ് അവസ്ഥ. റോഡിലൊരു തുള്ളി വെള്ളം പോലും ഇല്ല. മഴ പെയ്യാൻ റെഡിയായി കാത്തുക്കുണ്ട്. ഭാഗ്യത്തിന് പോകുമ്പോഴൊന്നും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. തിരിച്ചു വരുമ്പോൾ മഴ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഈ കോലത്ത് വീട്ടിലേക്ക് പോയാൽ ചീത്ത ഉറപ്പാ. വീട്ടിലെത്തുമ്പോഴത്തേനും കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. വീട്ടിൽ തൃശ്ശൂർ ഒടുക്കത്തെ മഴയെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സംശയം. എന്തായാലും ഇന്നത്തെ റിസൾട്ട് നാളെ അറിയാട്ടാ.